Saudi K M C C മുൻ ദേശീയ ട്രഷററും സൗദി കിഴക്കൻ പ്രവിശ്യ കെ എം സി സിയുടെ സ്ഥാപകരിൽ പ്രമുഖനുമായിരുന്ന എഞ്ചിനീയർ സി ഹാഷിമിന്റെ ഓർമ്മ പുസ്തകം യാ ഹബീബി ഓഗസ്റ്റ് നാലിന് കണ്ണൂരിൽ വെച്ച് പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ എടക്കാട് സ്വദേശിയായ സി ഹാഷിമിന്റെ നാല് പതിറ്റാണ്ട് കാലത്തെ പ്രവാസ ഭൂമികയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയുടെ ചരിത്രം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാന ഘട്ടത്തിൽ സൗദിയിൽ ആരംഭിച്ച ചന്ദ്രിക റീഡേഴ്സ് ഫോറത്തിന് കീഴിൽ അണിചേർന്നവരാണ് പിൽക്കാലത്ത് കെ എം സി സിയായി പരിണമിക്കുന്നത്. പ്രവാസികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഈ പ്രവാസി കൂട്ടായ്മയുടെ ചരിത്രം, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിൽ അർപ്പിച്ച സേവനങ്ങൾ തുടങ്ങി ഒട്ടനവധി അറിവുകൾ ഈ പുസ്തകത്തിലുണ്ട്. പ്രവാസ ലോകത്ത് സി ഹാഷിമിന്റെ പരിചയസമ്പത്തിന്റെ നേരാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് എം പിമാർ, എം എൽ എമാർ, ദേശീയ സംസ്ഥാന ഭാരവാഹികൾ, കെ എം സി സിയുടെ വിവിധ രാജ്യങ്ങളിലുള്ള നേതാക്കൾ, സൗദിയിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മാധ്യമ രംഗത്തെ പ്രമുഖർ, എഞ്ചിനീയർ സി ഹാഷിമിന്റെ വിവിധ തുറകളിലെ സഹപ്രവർത്തകർ എന്നിവരടങ്ങുന്ന നൂറ്റൻപതോളം അനുഭവക്കുറിപ്പുകളും പുസ്തകത്തിന്റെ പ്രത്യേകതയാണ്. യാ ഹബീബി ഓർമ്മ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം തിങ്കളാഴ്ച വൈകിട്ട് മൂന്നിന് കണ്ണൂരിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. കണ്ണൂർ ചേംബർ ഹാളിൽ രാവിലെ പതിനൊന്നിന് ആരംഭിക്കുന്ന ചടങ്ങിൽ Saudi K M C C കുടുംബാംഗങ്ങൾ, മുസ്ലിം ലീഗ് പോഷക സംഘടനാ നേതാക്കൾ, കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുക്കും. കിഴക്കൻ പ്രവിശ്യ കെ എം സി സി ഭാരവാഹികളായ മുഹമ്മദ് കുട്ടി കോഡൂർ, ആലിക്കുട്ടി ഒളവട്ടൂർ, മാലിക് മക്കൂൽ ആലിങ്ങൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.